കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ ക്രൂരമായി മർദ്ദിച്ച പോലീസുകാരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് Kayamkulam north block Congress committee Kanakakkunnu police സ്റ്റേഷനു സമീപം പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. K P C C secretary advocate E Sameer ഉദ്ഘാടനം നിർവഹിച്ചു.
കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ ക്രൂരമായി മർദ്ദിച്ച പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കനകക്കുന്ന് പോലീസ് സ്റ്റേഷന് സമീപം Kayamkulam north block Congress committee പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. പ്രതിഷേധ സദസ്സ് K P C C secretary advocate E Sameer ഉദ്ഘാടനം ചെയ്തു.
ഇത്രത്തോളവും മൃഗീയ സ്വഭാവമുള്ള ക്രിമിനലുകൾ കേരള പോലീസിൽ അരങ്ങ് തകർത്ത് വാഴുമ്പോൾ അതിനെതിരായി ശക്തമായ ജനകീയ പ്രതിഷേധം ഉയർന്നിരിക്കുകയാണ്. ആ പ്രതിഷേധത്തെ ആവാഹിച്ചെടുത്തുകൊണ്ടാണ് Kerala Pradesh Congress committee president advocate Sunny ജോസഫിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ കോൺഗ്രസുകാർ ഈ പ്രതിഷേധ സംഗമങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സംഗമം കൊണ്ട് മുഖ്യമന്ത്രിയുടെ കണ്ണ് തുറക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കിരാതമായ പോലീസ് മർദ്ദനത്തിന് ഇരയായ സുജിത്തിനെ മർദ്ദിച്ച് ആ ചെറുപ്പക്കാരന്റെ കേൾവി ശബ്ദം പോലും നശിപ്പിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും ഈ ക്രിമിനലുകളെ, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട പോലീസ് തന്റെ സുഹൃത്തുക്കൾക്ക് സുഹൃത്തുക്കൾ ജംഗ്ഷനിൽ, വീടിന് സമീപമുള്ള ജംഗ്ഷനിൽ അവർ സൗഹൃദ സംഭാഷണത്തിൽ ഏർപ്പെട്ടവിടെ ഇരിക്കും നിൽക്കുമ്പോൾ പോലീസ് ജീപ്പ് വന്നവരെ പിടിച്ചുകൊണ്ടുപോകുന്നത് കണ്ടുകൊണ്ട് അവർ വിളിച്ചു പറഞ്ഞതനുസരിച്ചാണ് ചൊവ്വന്നൂർ മണ്ഡലം youth Congress committee president Shri V S Sujith അവിടേക്ക് ചെല്ലുന്നത്.
സംസ്ഥാനത്തെ പോലീസ് സേനയെ രാഷ്ട്രീയവൽക്കരിച്ച് ഗുണ്ടാ സംഘമാക്കി മാറ്റിയ ജനവിരുദ്ധ ഭരണാധികാരിയാണ് പിണറായി വിജയനെന്ന് ഇ സമീർ ആരോപിച്ചു. North block Congress committee president T Sainulabdeen അധ്യക്ഷത വഹിച്ചു.
നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയ പ്രവർത്തകന്മാരെ അക്രമകാരികളായി ചിത്രീകരിച്ചുകൊണ്ട് അവരെ പിടിച്ച് ലോക്കപ്പിൽ കൊണ്ടുപോയി മൂന്നാം മുറ പ്രയോഗിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുമ്പോൾ അതിനെതിരായി പ്രതികരിക്കുവാനുള്ള ബാധ്യത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട്. കേരള വ്യാപകമായി കോൺഗ്രസ് നടത്തുന്ന ഇത്തരത്തിലുള്ള പ്രതിഷേധ സംഗമങ്ങൾ ഞങ്ങൾ വളരെ സമാധാനപരമായ പ്രതിഷേധ സദസ്സാണ് ഈ പോലീസ് സ്റ്റേഷൻ സമീപം സംഘടിപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാമോ, ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം നടന്നിട്ടുള്ള നിഷ്ഠൂരമായ മർദ്ദനങ്ങൾ? എന്റെ തൊട്ട് വലതുവശത്ത് നിൽക്കുന്ന അംഗപരിമിതനായ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി അജിമോൻ ഉൾപ്പെടെയുള്ളവരെ മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയുമായി കായംകുളത്തേക്ക് കടന്നു വന്ന മുഖ്യമന്ത്രിയുടെ ജാഥയ്ക്കെതിരെ പ്രതിഷേധിച്ചപ്പോൾ മുഖ്യമന്ത്രിയുടെ സംരക്ഷകരായി ചമഞ്ഞുകൊണ്ട് ഡിവൈഎഫ്ഐക്കാരൻ നടത്തിയ ചെറുത്തുനിൽപ്പ് നാം കണ്ടതാണ്. അംഗപരിമിതനായ ഒരു വ്യക്തിയെ പോലും മനസാക്ഷിയുടെ പേരിൽ മാറ്റി നിർത്താൻ മനസ്സ് കാണിക്കാത്ത സി പി എമ്മിന്റെ ഇത്തരത്തിലുള്ള കാടത്തം നിറഞ്ഞ സംസ്ഥാന ഗവൺമെന്റ് പൈശാചികമായ പോലീസ് മർദ്ദനം, ആ മർദ്ദനം അവസാനിപ്പിക്കുന്നവരെ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി കോൺഗ്രസ് പ്രസ്ഥാനം മുന്നോട്ട് പോകുമെന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളൂ.
D C C vice president Velanchira Sukumaran, D C C general സെക്രട്ടറിമാരായ N Rajagopal, A P Shajahan, Alex Mathew, Rajan Chengalil, John K Mathew, നേതാക്കളായ മഹാദേവൻ വാഴശ്ശേരിൽ, തയ്യിൽ പ്രസന്നകുമാരി, കടയിൽ രാജൻ, കെ രാജേന്ദ്രകുമാർ, ബിജു ഈരിക്കൽ, ഷുക്കൂർ വഴിച്ചേരി, രാജീവ് വല്യത്ത്, V K Viswanathan, Suresh Kattuvalliyil, R Muraleedharan Pillai, Harikumar Adukkattu, Faisal Kandalloor, U Sunilkumar, Prashant Eruva, R Rajagopal, Chittakkad Raveendran, M R Salim Shah, Asim Nasar, K K Noushad, N Prahladan, Rajakumari, Fasi Kanamuri, Rajasekharan Pillai, Biju Pathiyoor, C P Thomas, Ajimon Kandalloor, Afsal Plamoottil, Vishakh Pathiyoor, Krishna Anu, Asif selection, Sajeed Shajahan, Rahul Kaviraj, Adarsh മഠത്തിൽ എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.